നമ്മൾ സന്തോഷങ്ങളാണ് കേട്ടാ ഗൈസ്. അല്ലേ ഏട്ടാ? അല്ലേ ഏട്ടാ? ഓ, Birthday to you. നമ്മളെല്ലാരും എത്തിക്കഴിഞ്ഞ കേട്ടാ. അപ്പം ഇന്ന് ചിഞ്ചുകുട്ടിയുടെ ബർത്ത്ഡേ ആണ്. നമ്മളെ ചിഞ്ചൂസ് കാര്യമായിട്ട് കേക്കൊക്കെ മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ വിളിച്ചപ്പോ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാലും നമുക്ക് ഗിഫ്റ്റുകളും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് മാക്സിമം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പൊ നമ്മളെ അളിയായി ചേട്ടായി കൊച്ചിച്ച വിളിച്ചിരിക്കുന്നത്. പിന്നെ അഞ്ചു എന്റെ വൈഫ്, പിന്നെ ചിഞ്ചു, പിന്നെ ഏട്ടത്തി, പിന്നെ വാവാൻ. അപ്പൊ ദേവനും കാത്തുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ വേണ്ട കുറച്ച് പരിപാടിയുണ്ട്. ഇനി കേക്ക് മുറിക്കുന്ന പരിപാടിയാണ് ഗൈസ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. നിങ്ങൾ മാക്സിമം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം കാത്തുവിന്റെ ഗിഫ്റ്റാണ് കാത്തു എഴുതി കൊടുത്തേക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ അല്ലേ? അല്ലേ? ഹാപ്പി ബർത്ത്ഡേ എഴുതി കൊടുത്തേട്ടാ. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ ഗൈസ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ.
കാറ്റ് തട്ടിപ്പോ.
ആ ഗൈസ്, അപ്പൊ കേക്ക് മുറിക്കാൻ പോകണേ കേട്ടാ. Birthday to you, happy birthday to you, happy birthday to you ചിഞ്ചുക്കുട്ടി. അപ്പൊ ചിഞ്ചുവിന്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മള് ചെറിയതായിട്ട് ഒന്ന് ആഘോഷിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. പറ്റുമെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്തേക്ക്. ഓക്കെ. അപ്പൊ ഇത് എന്റെ വൈഫ്, ഇത് അഞ്ചു അനിയത്തി, ചിഞ്ചുവിന്റെ ചേച്ചിയാണ്. പിന്നെ ഏട്ടത്തി, ചേട്ടൻ, അളിയെ, പിന്നെ കുഞ്ഞമ്മ, കൊച്ചിച്ചെ, പിന്നെ കാത്തുകൊണ്ട് ദേവനുണ്ട്. അഞ്ജുവിന്റെ മോനാണ് ദേവന കേട്ടാ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. ഓക്കെ. അപ്പൊ ചിഞ്ചുകുട്ടിയുടെ ബർത്ത്ഡേ എത്ര വയസ്സായിടാ ചിഞ്ചു? ചിഞ്ചു ചിഞ്ചു 24 വയസ്സ്. ചിഞ്ചുവിന് 24 വയസ്സായി ഗൈസ്. പ്രായം പറയല്ലേന്ന് ഒരാൾ ഇവിടെ നിന്ന് കമന്റ് പറയുന്നു കേട്ടാ. അപ്പൊ ഇതൊക്കെ തന്നെ പരിപാടികൾ എല്ലാം കഴിഞ്ഞു. കേക്ക് മുറിച്ച് ഗൈസ്, കേക്ക് മുറിച്ച് അല്ലേ? അല്ലേ ഏട്ടാ? അല്ലേ ഏട്ടാ? ഓ ചേട്ടാ പീസിന് വേണ്ടി പോയി ഗൈസ്. അപ്പൊ നമ്മക്കും കൂടെ ഒരു പീസ് കിട്ടുമെന്ന് കരുതുന്നു.
അവർക്ക് അവിടെ വിട്ടായിരുന്നു.
ഓക്കെ, അപ്പുറത്തെ വീട്ടുകാർക്കും കൂടെ മുറിച്ചു കൊടുക്കി.
ഞങ്ങൾ ആശുപത്രി പോകുന്നു.
അപ്പൊ കേക്ക് മുറി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇനി നമുക്ക് പിന്നെ കാണാം. ബർത്ത്ഡേ ഗേളിന് അമ്മ അമ്മയുടെ വക ഒരു സന്തോഷ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. എന്താണ് ഗിഫ്റ്റ്? അയ്യോ, ഉമ്മയിൽ ഒതുക്കി കളഞ്ഞു ഗൈസ്. അയ്യോ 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 അയ്യോ, ഭയങ്കര സന്തോഷം. ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്ക് വലിയ വലിയ ആഘോഷങ്ങളാക്കി മാറ്റാം. അപ്പോൾ നമ്മളോടൊപ്പം നിങ്ങള് ഞാൻ കിടന്നലക്കി. ആ, അപ്പൊ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അയ്യോ, അച്ഛ ഒട്ടുന്നടേ, അച്ഛ ഒട്ടുന്നടേ. അയ്യോ, ഉമ്മ കൊടുക്കാൻ പോലെ അത് കൊച്ചാ. ഉമ്മ ഉമ്മ ഉമ്മ. അയ്യോ അയ്യോ, പൊന്നുങ്കിളിയേ പൊന്നുങ്കിളിയേ. അപ്പൊ ഇതൊക്കെ തന്നെ കേട്ടോ, അതൊക്കെ തന്നെ നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ.